ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് 6-ാം നൂറ്റാണ്ടിലെ കുഫാറുകളെക്കുറിച്ച് അവതീർണമായ വിശുദ്ധ വചനങ്ങൾ മുസ്ലിം സമൂഹത്തിനെതിരെയാക്കി ചിത്രീകരിക്കുവാൻ നിർലജ്ജം ധൈര്യം കാണിച്ചവരാണ് ആധുനിക വഹാബികൾ.
ഖുർആന് ദുർവ്യാഖ്യാനമാണിവർക്കുള്ളത്, ഖവാരിജും ഇത് തന്നെയാ ചെയ്തത്. മഴ വെള്ളം പമ്പിൻ തോളയിൽ വിഷമാണ്, ചേപ്പിന്റെ ഉള്ളിൽ തീയോ മുത്താണ്. ചിരിക്കിന്റെ അഹ്ലിൽ അവതരിച്ചൊരു ആയത്ത് മുസൽമാന്റെ മേൽ ചാർത്തുന്നതാണ് ആപത്ത്. കുഫാരിനുള്ള മാബദായി വന്നുള്ളതിൽ കഅബം ത്വവാഫും പേട്ടതാണ് എന്നതിൽ സാദൃശ്യമാക്കാൻ കഴിയലെങ്ങനെ പോട്ടാ, വ്യത്യസ്ത വീക്ഷണമെന്നതാണ് ചേട്ടാ. ഇതുപോലെ സനമിൽ മറ്റൊരു ആയത്ത് കഅബന്റെ ഹജറിൽ വേക്കലാണാപത്ത്. എല്ലാവരും ഓതുന്നത് ആയത്താണ്, വ്യാഖ്യാനത്തിൽ മാറ്റം വരുത്തലുമാണ്. ആടിന്റെ തലയും കൈയുമായി കയറി ഒരാൾ ബസിന്റെ യാത്രക്കാരെ ശല്യം ചെയ്തയാൾ പുറത്തേക്കിടാൻ അവരൊക്കെയും പറയുന്നു, ഇവൻ ശക്തിയായി എതിർപ്പതും തുടരുന്നു. ബസിന്റെ മുന്നിലെ എഴുത്തിനി വായിക്കണേ, കൈകൾ തല പുറത്തേക്ക് ചാടരുതോർക്കണേ. ഇതുപോലെയാണ് മാമുജന്തായത്തുകൾ അവരാശയത്തിൽ ബാധമില്ലി തെളിവുകൾ.